നമസ്കാരം. അമ്പയർമാരുടെ പിഴവ് കാരണം സംഭവിച്ചിട്ടുള്ള ഒരുപാട് വിവാദങ്ങൾ I P എല്ലിൽ നിന്ന് നാം കണ്ടിട്ടുള്ളതാണ്. അമ്പയർമാരുടെ ചില മോശം തീരുമാനങ്ങളെ കളിക്കളത്തിൽ പല താരങ്ങളും ചോദ്യം ചെയ്തിട്ടുണ്ട്. കാരണം ആ അമ്പയർമാരുടെ തീരുമാനമായിരിക്കാം അവരുടെ ആ കളിയുടെ ഗതി തന്നെ മാറ്റിമറിച്ചത്. എന്തായാലും സാക്ഷാൽ എം എസ് ധോണി പോലും ഒരിക്കൽ സഹികെട്ട അമ്പയർമാരോട് ചൂടായിട്ടുണ്ട്. ടൂർണമെന്റിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ അമ്പയറിംഗ് പിഴവുകൾ കാരണം സംഭവിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വിവാദങ്ങൾ, അഞ്ച് വിവാദങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപതിലെ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസുമായുള്ള കളിക്കിടെ Chennai Super Kings captain M S Dhoni അമ്പയർമാരോട് പൊട്ടിത്തെറിച്ച സംഭവം ക്രിക്കറ്റ് പ്രേമികൾ ഇപ്പോഴും മറന്നു കാണില്ല. ചെന്നൈ സൂപ്പർ കിങ്സിന് ജയിക്കാൻ മൂന്ന് പന്തിൽ എട്ട് റൺസ് വേണമെന്ന വളരെ പിരിമുറുക്കമേറിയ സന്ദർഭത്തിലായിരുന്നു ആ ഒരു സംഭവം. റോയൽസ് താരമായ ബെൻ സ്റ്റോക്സ് ഒരു ഫുൾ ടോസ് ആണ് എറിഞ്ഞത്. ബോളിന്റെ ഉയരം കാരണം ആദ്യം അമ്പയർ ഉല്ലാസ് ഗാണ്ഡെ ഇത് നോ ബോൾ വിളിക്കുകയായിരുന്നു. പക്ഷേ ലെഗ് അമ്പയറായ ബ്രൂസ് ഓക്സഫോർഡ് ഇത് തള്ളുകയും നോ ബോൾ അല്ല എന്ന് വിധിക്കുകയുമായിരുന്നു. ബൗണ്ടറി ലൈനിന് അരികിൽ ഇത് കണ്ട ക്ഷുഭിതനായ ധോണി ഗ്രൗണ്ടിലേക്ക് അതിക്രമിച്ച് കടക്കുകയും പിച്ചിലെത്തി അമ്പയർമാരോട് വാദിക്കുകയും ചെയ്തു. അതുവരെ കണ്ട ധോണിയെ ആയിരുന്നില്ല അന്ന് ആരാധകർ, ക്രിക്കറ്റ് ആരാധകർ കണ്ടിരുന്നത്. റീപ്ലേയിൽ അത് നോ ബോൾ എന്നും കാണിച്ചെങ്കിലും അല്ല എന്ന അമ്പയറുടെ തീരുമാനം നിലനിൽക്കുകയും ചെയ്തു. പക്ഷേ ഈ തീരുമാനം ചെന്നൈക്ക് തിരിച്ചടിയായില്ല. അവസാന പന്തിൽ സിക്സർ പായിച്ച മിച്ചൽ സാന്റ്നർ ത്രില്ലിംഗ് വിജയമായിരുന്നു ചെന്നൈക്ക് സമ്മാനിച്ചത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമായുള്ള കളിയിൽ മുംബൈ ഇന്ത്യൻസ് പേസറായ ലസിത് മലിംഗയുടെ നോബോളും വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. റൺചേസിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് അവസാന പന്തിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് ഏഴ് റൺസ്. മലിംഗ വളരെ തന്ത്രപരമായി ഓവർ സ്റ്റെപ്പ് ചെയ്ത ഒരു നോബോൾ എറിയുകയും ചെയ്തു. പക്ഷേ അമ്പയർ എസ് രവിക്ക് ഈ നിയമലംഘനം കണ്ടുപിടിക്കാനായില്ല. ഈ ബോള് നേരിട്ട ശിവം ദുബൈക്ക് റണ്ണൊന്നും എടുക്കാനുമായില്ല. മത്സരത്തിൽ ആർ സി ബി തോൽക്കുകയും ചെയ്തു. മത്സരശേഷം ക്യാപ്റ്റൻ വിരാട് കോഹ്ലി അമ്പയറിംഗ് പിഴവിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. I P L ലെവലിലാണ് നമ്മൾ കളിക്കുന്നത്, അല്ലാതെ ക്ലബ് ക്രിക്കറ്റിലല്ല, അമ്പയർമാർ കണ്ണ് തുറന്ന് വയ്ക്കണമെന്നായിരുന്നു കോഹ്ലി തുറന്നടിച്ചതെന്ന്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലൊരു സംഭവം ഉണ്ടായത് I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനും പഞ്ചാബ് കിങ്സിനും തമ്മിലുള്ള കളിക്കിടെയായിരുന്നു. അതിൽ വലിയൊരു അമ്പയറിംഗ് പിഴവായിരുന്നു സംഭവിച്ചത്. അമ്പയറിംഗ് പിഴവ് കാരണം ഒരു റൺസ് കുറച്ചേ അനുവദിക്കപ്പെട്ടുള്ളൂ. പഞ്ചാബ് ടീമിനാണ് ഇത് വിനയായത്. ഒടുവിൽ ഈ മത്സരം ടൈയിൽ കലാശിക്കുകയും തുടർന്ന് സൂപ്പർ ഓവറിൽ ഡൽഹി ക്യാപിറ്റൽസ് വിജയിക്കുകയും ചെയ്തു. വെറും രണ്ട് റൺസ് മാത്രമേ സൂപ്പർ ഓവറിൽ പഞ്ചാബ് നേടിയിട്ടുള്ളൂ. ഡൽഹി ക്യാപിറ്റൽസ് ഇത് അനായാസം മറികടന്നു. നിശ്ചിത ഇരുപത് ഓവറിൽ തന്നെ പഞ്ചാബ് കളിയിൽ ജയിക്കേണ്ടതായിരുന്നു. പക്ഷേ അമ്പയർ നിതിൻ മേനോന്റെ പിഴവാണ് അവരെ ചതിച്ചത്. പഞ്ചാബ് താരങ്ങളായ മയങ്ക് അഗർവാളും ക്രിസ് ജോർഡനും രണ്ട് റൺസ് ഓടി പൂർത്തിയാക്കിയെങ്കിലും അമ്പയർ ഒരു റൺസ് മാത്രമേ അനുവദിച്ചുള്ളൂ. പക്ഷേ ജോർഡന്റെ ബാറ്റ് രണ്ട് തവണയും ക്രീസിനപ്പുറം കടന്നിരുന്നതായി റീപ്ലേയിൽ വ്യക്തമായിരുന്നുവെങ്കിലും അമ്പയർ ഇത് തള്ളിക്കളയുകയായിരുന്നു. ഇതോടെ ഒരു റൺസുമായി പഞ്ചാബിന് തൃപ്തിപ്പെടേണ്ടി വരികയും ചെയ്തു. ഈ പിഴവിന് പിന്നാലെ അമ്പയർ നിതിൻ വിവാദ താരമായി മാറുകയും ചെയ്തു. വലിയ വിമർശനങ്ങളാണ് പഞ്ചാബ് ആരാധകരിൽ നിന്നും അദ്ദേഹം നേരിടേണ്ടി വന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ I P എല്ലിൽ പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലുള്ള മത്സരത്തിലെ ഡി ആർ എസ് വിവാദവും വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. ആർ സി ബി താരമായ ദേവ്ദത്ത് പടിക്കലിനെതിരായ വിക്കറ്റിന് പിന്നിലെ catch appeal on field umpire തള്ളിയതോടെ പഞ്ചാബ് team review എടുക്കുകയായിരുന്നു. റീപ്ലേയിൽ ദേവ്ദത്തിന്റെ ബാറ്റിൽ എഡ്ജ് ഉണ്ടായിരുന്നതായി അൾട്രാ എഡ്ജിൽ കാണിച്ചെങ്കിലും not out എന്ന ഓൺ ഫീൽഡ് അമ്പയർ കെ ശ്രീനിവാസന്റെ തീരുമാനം തേർഡ് അമ്പയറും മലയാളി അമ്പയറുമായ കെ എൻ അനന്തപത്മനാഭൻ ശരിവെക്കുകയും ചെയ്തു. തേർഡ് അമ്പയറുടെ ഈ ഒരു വിചിത്ര തീരുമാനം ക്രിക്കറ്റ് വിദഗ്ധരെയും കാണികളെയും എല്ലാം ഒരുപോലെ അമ്പരപ്പിക്കുകയും ചെയ്തു. ഈ തീരുമാനം പഞ്ചാബ് ക്യാപ്റ്റൻ കെ എൽ രാഹുലിനെയും ക്ഷുഭിതനാക്കി മാറ്റി. ഗ്രൗണ്ടിൽ വച്ച് ഇതിനെതിരെ അമ്പയർമാരുമായി അദ്ദേഹം ഏറെ സമയം വാദിക്കുകയും ചെയ്തിരുന്നു. മത്സരത്തിൽ പഞ്ചാബ് അഞ്ച് റൺസിന് തോൽക്കുകയും ചെയ്തു.